Director sir, frame നോക്കിയാണോ?
ഏയ്, ഫ്രെയിം നോക്കിയല്ല, എന്റെ ഈ രണ്ടുപേരിൽ ഏതാണ് വളഞ്ഞിരിക്കുന്നത് നോക്കിയാണ്.
പിന്നെ
ആ, എന്താണ് വിളിച്ച കാര്യം പറയൂ സൂപ്പർ ഡയറക്ടർ.
പിട്ടേട്ടെന്ന് വിളിക്കണ്ട, എഴുത്തുകാരാന്ന് വിളിച്ചാ മതി.
ആ, എന്നാ പറയൂ നെയ്ത്തുകാരാ.
പക്ഷെ നെയ്ത്തുകാരനല്ല, എഴുത്തുകാരൻ.
നീ പണ്ട് നെയ്ത്തുകാരനായിരുന്നല്ലേ, ഇപ്പോഴല്ലേ എഴുത്തുകാരനാ. നീ എന്റെ ജാട കാണിക്കല്ലേ കേട്ടാ പ്രഭാകര.
അത് വേണ്ട.
ആ ആ എന്തേ?
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ സ്ക്രിപ്റ്റ് എനിക്ക് ഹിമാലയത്തിൽ വെച്ച് ഷൂട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഹാ ആ, നിനക്ക് ഹിമാലയത്തിലല്ലേ എന്റെ ആദ്യത്തെ ഡയറക്ഷൻ നൈനറ്റോളിലെ വേണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.
ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഓസ്ട്രേലിയ വെച്ചൊരു പാർട്ടി സീൻ എടുത്താലോ?
ആ കൊള്ളാം, നമുക്ക് കങ്കാരിനെയും കാണാം. എങ്ങനെയൊക്കെ ആയെങ്കിലും ആദ്യത്തെ ഷോട്ട് നമ്മുടെ ട്രെയിനെ വെച്ചായിരിക്കണം.
അതാണ് ട്രെയിനെ വെച്ചെടുക്കുന്ന നിർബന്ധം.
ഞാൻ ഇതേവരെ ട്രെയിനെ പോലും കയറിയിട്ടില്ല, അതാണ് എന്തെങ്കിലും ഒരു ചാൻസ് അങ്ങനെയല്ലേ കിട്ടുള്ളൂ.
മണ്ടത്തരം പറയാതെ നമ്മുടെ പ്രൊഡ്യൂസർ വരുന്നുണ്ട്,
ഓ, പ്രൊഡ്യൂസർ വരുന്നുണ്ട്, വെയിറ്റ്.
എന്താ ഈ കാര്യങ്ങളൊക്കെ? സ്ക്രിപ്റ്റ് ഒക്കെ എഴുതിയോ?
കാര്യങ്ങളെല്ലാം വളരെയധികം ഭംഗിയായി കഴിഞ്ഞു മാഡം. അതായത് എല്ലാം ഓക്കെയാണ്. ഇനി ഷൂട്ടിംഗ് എവിടെ, എപ്പോൾ, എങ്ങനെ എന്ന് മാത്രം തീരുമാനിച്ചാൽ മതി.
ആ
ചെയ്തെടുക്കാം നമ്മൾ.
എന്താ പെങ്ങളെ വിശേഷം അവിടെ?
അയ്യോ അറിഞ്ഞില്ല ചേട്ടൻ, ഞാനൊരു പുതിയ സീരിയൽ പിടിക്കാൻ പോവാ. ഇത് ഡയറക്ടർ, ഇത് സ്ക്രിപ്റ്റ് ഡയറക്ടർ.
സ്ക്രിപ്റ്റ് അല്ല, സ്ക്രിപ്റ്റ്.
നെയ്ത്തുകാരൻ.
അത് തന്നെ.
അതെ, ഞാൻ സുപ്രസിദ്ധ ഡയറക്ടർ KK സുന്ദരൻ.
എഴുത്തുകാരനല്ലേ? നമസ്കാരം സാർ.
നമസ്കാരം.
I M CK Manoharan.
എന്താ പെങ്ങളെ സീരിയലിന്റെ ഒരു പേരെന്താണ്?
ആ സീരിയലിന്റെ പേര് നല്ല പേരാണ്. അവിടുന്ന് കിട്ടി ഇവിടുന്ന് കിട്ടി.
അവിടെ നിന്ന് കിട്ടി, ഇവിടെ നിന്ന് കിട്ടി, ഞാനിട്ട പേരാണ്. അതായത് നമ്മുടെ സീരിയലുടെ നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സാക്ഷിയിലേക്ക്, മനസ്സിലേക്ക് ചാറ്റിടുപോലെ കടന്നില്ലാവുന്ന ഒരു പേരാണ്. അവിടെ നിന്ന് കിട്ടി, ഇവിടെ നിന്ന് കിട്ടി. ഒരു 400 എപ്പിസോഡാണ് ഞങ്ങൾ ഉന്നം വെക്കുന്നത്.
ഇതൊരു സൂപ്പർ ഹിറ്റ് സീരിയലായിരിക്കും. അവിടുന്നും കിട്ടി.
ഇവിടെ നിന്ന് കിട്ടി.
എന്റെ ദൈവമേ, പാർവതി പെങ്ങളെ, നമുക്കൊക്കെ വേഷമുണ്ടല്ലോ അല്ലേ?
ആ അയ്യാ, ഇതിൽ അങ്ങനെ എങ്ങനെയൊന്നും അഭിനയിക്കാനൊന്നും പറ്റുമൊന്നുമില്ല.
അയ്യേ,
ആ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ വേഷം തരാത്തതിന്റെ കുഴപ്പമേ ഉള്ളൂ ഇവിടെ.
ഓ, ഒരു
അതെ അതെ.
അല്ല ആ
സീരിയൽ പിടിക്കാൻ പോയപ്പോ ഇത്രയും വലിയ ഭാവം, അപ്പൊ പിടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും?
you get out.
ആ പിന്നെ ആ അതെ ആ പോയെ പോയെ. ഇതന്നെയാണ് ഞാനൊരു സീരിയൽ പിടിക്കാത്തത്. പിടിച്ചൊക്കെ ചാൻസ് വെച്ചോണ്ട് വന്നോളൂ. അല്ല പിന്നെ അപ്പൊ പിന്നെ എന്തായി കാര്യങ്ങളൊക്കെ?
അല്ല, ലൊക്കേഷൻ നമുക്ക് പ്ലാൻ ചെയ്യട്ടെ.
ആ പ്ലാൻ ചെയ്യാം.
ഞങ്ങൾ ലൊക്കേഷൻ പ്ലാൻ ചെയ്തത് ഓസ്ട്രേലിയ വെച്ചാണ്.
ആ
ആ നോ നോ നോ, നമുക്ക് ഓസ്ട്രേലിയ പറ്റും, നമുക്ക് ബെൽജിയം ആക്കിയാലോ?
ബെൽജിയമാണ്. ബെൽജിയത്തിൽ വെളിച്ചം കുറവായിരിക്കും.
ഒന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ അമേരിക്കൻ ഐക്യനാടി പോയിട്ട്
ഓ
ആ
നമ്മുടെ ആംസ്ട്രോമിൽ ചെയ്യാം.
ഓ ആ ഹലോ, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ രണ്ടുപേരും ഒന്ന് മാറി തരാമോ?
അവിടെ ആകുമ്പോ ഒരു അമ്മാവനുണ്ട് എന്റെ, അപ്പൊ കുഴപ്പമൊന്നും.
ഞാൻ വേറെ ആളെ വെച്ച് ഷൂട്ട് ചെയ്തോളാം.
അയ്യോ, ഞങ്ങളെ മാറ്റരുത്, ഞങ്ങളെ ഏത് ഞങ്ങളെ മാറ്റരുത്, ഞങ്ങളെ ഏത് ഓടെയെങ്കിലും കിടന്ന് ഷൂട്ട് ചെയ്യാം.
ആ അങ്ങനെ മര്യാദക്ക് പറ.
ആ ആ മതി.
ഞാനിവിടെ അടുത്തൊരു കോളനിയില് ലൊക്കേഷൻ കണ്ടുവച്ചു, നമുക്ക് അങ്ങോട്ട് പോകാം.
പിന്നെ നമ്മൾ തമ്മിൽ എന്തിനാണ് ഒരു Misunderstanding?
ആ okay, come on come on come on come on. ഞങ്ങൾ കണ്ട ലൊക്കേഷൻ
ഈ വീടാണോ?
ഓ ശരി,
എന്താ കമ്മിയോ?
ഒരു മിനിറ്റ്.
കൊള്ളാം, കിഡ്നാപ്പിന് പറ്റിയ വീട്.
യെസ്, ഇതാണ് നമ്മൾ ഉന്നം വെച്ചിരിക്കുന്ന വീടല്ലേ?
ആ അതെ അതെ, ഇത് തന്നെ.
സന്ദർഭം പറ, സന്ദർഭം പറ.
ഇനി സന്ദർഭം,
കുട്ടിയെ കിഡ്നാപ്പ് ചെയ്യേണ്ട സന്ദർഭം പറ.
രാത്രി നിഗൂഢമായ രീതിയിൽ, അതിനിഗൂഢമായ രീതിയിൽ 3 പേർ വരുന്നു, ഇവിടെ വരുന്നു, ഇവിടെ മുഴുവൻ നിരീക്ഷിക്കുന്നു.
നിരീക്ഷിക്കുന്നു. 4 ഗുണ്ടകൾ അവിടെ നിന്ന് വരുന്നു, 4 ഗുണ്ടകൾ അവിടെ നിന്ന് വരുന്നു, 4 ഗുണ്ടകൾ അപ്പുറത്തുനിന്ന് വരുന്നു, 4 ഗുണ്ടകൾ അതിന്റെ അപ്പുറത്തുനിന്ന് വരുന്നു.
അവിടുന്ന് വന്ന് അവിടുന്ന് വന്ന് അപ്പുറത്തും വന്ന് അവിടുന്ന് വരട്ടെ
അങ്ങനെ എല്ലാ ഗുണ്ടകളും കൂടി ഈ വീട് വളയുന്നു.
വളഞ്ഞ്
ഒരു ഗുണ്ട ഡോർ തുറക്കുന്നു, ബെല്ലടിക്കുന്നു, ബെല്ലടിക്കുന്നു, ക്ലോറോഫോം മണത്തുന്നു.
ബെല്ലടിക്കല്ല.
പെൺകുട്ടി എഴുന്നേറ്റ് വരുന്നു. ഡോർ തുറന്ന് പുറത്തു വരുമ്പോൾ ഒരു വില്ലൻ ഗുണ്ട ക്ലോറോഫോം മണത്തിക്കുന്നു.
ആ മാണപ്പീന.
പെൺകുട്ടി ബോധം കെട്ട് വീഴുന്നു. ഗുണ്ടകൾ താങ്ങിയെടുക്കുന്നു, വണ്ടിയിൽ കയറ്റുന്നു, കിഡ്നാപ്പ് ചെയ്യുന്നു.
ഓ
ഫിനിഷ്.
ഞാനില്ലാത്ത സമയത്ത് എൻ്റെ വീട് നോക്കിയിട്ട് എൻ്റെ ഭാര്യ തട്ടിക്കൊണ്ട് പോകുന്നു. ശിവന്മാരാടായത്.
അപ്പൊ ഇത് ഇന്ന് രാത്രി തന്നെ ഓക്കെ ആക്കാല്ലേ?
ഓക്കേ.
കുറച്ചു പേര് ഇതിനകത്ത് ഓടി വരുന്നുണ്ട് ആരാധകരായിരിക്കും.
ഞാൻ പ്രൊഡ്യൂസറാണെന്ന് പറഞ്ഞേക്കണേ.
ആ വെയിറ്റ് നിന്നോ, വെയിറ്റ് നിന്നോ. ആ എന്ത് വേണം?
ആ അവസരമാണ്, അവസരമാണ്.
അവസരമല്ലേ?
ഞാനില്ലാത്ത സമയത്ത് നീയൊക്കെ കൂടി എൻ്റെ ഭാര്യ കിഡ്നാപ്പ് ചെയ്യലടാ.
ഇപ്പോഴാണ് നിങ്ങളുടെ സീരിയലിന്റെ പേര് ശരിയായത്. അവിടെ നിന്നും കിട്ടി, ഇവിടെ നിന്നും കിട്ടി.
സാറേ റൂമുണ്ടോ?
റൂമുണ്ട്, പക്ഷെ തരില്ല.
ആ, ഒരു റൂമാണ് സിംഗിള്. ആ, അതെന്ത് പുറത്താനാണ് ഇവിടെ മുറികൾ വാടകയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എങ്കിലും മുറികൾ വാടകയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലും റൂം ഞങ്ങൾ തരത്തില്ല.
ആ, അതെന്താ കാരണം എന്താന്ന് പറ.
എടോ, പരിചയമില്ലാത്തവർക്ക് റൂം ഞങ്ങൾ കൊടുക്കാറില്ല. ഹേ, അതെ, പരിചയം വേണം.
പരിചയം വേണോ അല്ലേ? ആട്ടെ, എന്താ സാറിൻ്റെ പേര്?
എന്റെ പേര് സുബ്രഹ്മണ്യൻ പോറ്റി.
സുബ്രഹ്മണ്യം പോറ്റി.
അതെ, ഇവിടെ തൊട്ടടുത്ത് തന്നെയാ.
എവിടെ വീട്? എവിടെയാ? ഇവിടെ അടുത്ത് തന്നെ.
ആ, വീട്ടിൽ വൈഫുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട് ചേട്ടാ? ആ പെമ്മക്കളുടെ കല്യാണം കഴിയാണല്ലോ.
ഒരുത്തിയെ ഞാൻ ബോംബെക്കാരന് കെട്ടിച്ചു, ഒരുത്തനെ ഞാൻ ഗൾഫുകാരന് കെട്ടിച്ചു.
ആണാ?
ആ, അതെന്താ കാര്യം?
അപ്പൊ ഇനി എനിക്ക് റൂം തരാല്ലേ?
എന്താ?
ചേട്ടൻ്റെ പേര് സുബ്രഹ്മണ്യം പോറ്റിന്നല്ലേ?
അതെ അതെ,
വീട് ഇവിടെ അടുത്തല്ലേ? രണ്ട് പെമ്മക്കളുണ്ട്, രണ്ടുപേരെയും കല്യാണം കഴിഞ്ഞു.
യെസ്.
അപ്പൊ നമ്മൾ തമ്മിൽ പരിചയക്കാരായ.
പൊടി കണ്ണേ, നിന്നെ എനിക്ക് മനസ്സിലായില്ല.
ആ, അത് തന്നെ.
പെട്ടെന്ന് പെട്ടെന്ന് നിന്റെ ബയോഡാറ്റ ഒക്കെ ഇതിനകത്ത് എഴുതി വെച്ചോളൂ, വേഗം ആവട്ടെ.
കൊണ്ടോ കൊണ്ടോ
ആ, എഴുതാനായിട്ട് കൈക്ക് പേനക്ക് വിരലിന്റെ തുമ്പത്ത്.
എഴുതാനാ സാറേ? ഇതിപ്പോ എഴുതാനായിട്ടേ എൻ്റെ കൈക്ക് അല്ലെ പേനയുടെ വിരലിൻ്റെ തുമ്പത്ത് എനിക്ക് എഴുതാൻ അറിയാൻ പാടില്ല.
ഓ, അവനെ എഴുതാനറിയാൻ പാടില്ല. കാണാൻ നല്ല ഗെറ്റപ്പൊക്കെ ഉള്ളടാ. എഴുണ്ടാ, ഞാൻ എഴുതരാം. എന്താ നിന്റെ പേര്?
ധൃതിക്ക് റേഷൻ, ധൃതിക്ക് റേഷൻ.
എന്താണെന്ന്? എടോ, ഹൃതിക് റോഷൻ.
അത് ഹിന്ദിയാറിൻ്റെ പേര്. എൻ്റെ പേര് ധൃതിക് റേഷൻ.
ഇതെന്താണ് ഇങ്ങനെ പേരിട്ടേക്കണത്?
എൻ്റെ അമ്മ ധൃതിക്ക് റേഷൻ പോയപ്പോഴാണ് അത് സംഭവിച്ചത്.
വല്ലാത്ത പേര് തന്നെ.
ആ, ദാദ്രയുടെ ദൃ, ഉകാരിട്ടിട്ട് ദൃ സാറേ, ദൃയുടെ ദൃ സാറ് ദിഗ്ര.
എന്താണെന്ന് ഇതായിട്ടിട്ട് എന്താണെന്ന്?
എക്സ്ക്യൂസ് മീ, ഒരു റൂം വേണമായിരുന്നല്ലോ.
റൂം.
റൂം.
എടോ, വഴിയെ പോണവർക്ക് അങ്ങനെ അങ്ങനെ കൊടുക്കാനുള്ളതല്ലേ ഇവിടുത്തെ room.
Hello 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 mister, വഴിയെ പോകുന്നവരല്ല, ഞങ്ങൾ കപ്പിൾസ് ആണ്.
നിങ്ങൾ എന്ത് പിക്കിൾസ് ആയാലും റൂം ഞാൻ തരില്ല. വേണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ റൂം തരാം.
അതെ, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്.
ഭാര്യ നിങ്ങൾ രണ്ടുപേരും.
ആ,
നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് എന്താണ് തെളിവ്?
ഇത് ഭാര്യ, ഇത് ഭർത്താവ്. അല്ല, ഞാൻ ഭർത്താവ്, ഇത് ഭാര്യ.
എടോ, താൻ താനാണെന്നുള്ളതിന് എന്താ തെളിവ്?
എന്ത് ഞാനാണെന്ന് തനിക്കെന്താ തെളിവെന്നോ?
അതെ,
ഞാനാണെന്ന് തെളിയിക്കുന്ന 3 ഫോട്ടോ എന്നാ മതിയോ?
എന്താണ്
ഞാനാന്ന് തെളിയിക്കുന്ന എൻ്റെ ഒരു 3 ഫോട്ടോ ഞാൻ ഇയാൾക്ക് തന്നാ മതിയോ?
സമ്മതിച്ചു, താൻ താനാണെന്ന് ഞാൻ സമ്മതിച്ചു.
ഓക്കെ.
പക്ഷേ ഇത് തന്റെ ഭാര്യയല്ല.
ഹലോ മിസ്റ്റർ, ഇതെന്റെ ഭാര്യയാണ്.
നോ നോ, ഞാൻ വിശ്വസിക്കില്ല. ഇത് തന്റെ ഭാര്യയല്ല.
ഇതെന്റെ ഭാര്യയാണെന്ന്.
അല്ല എന്ന് ഞാൻ തെളിയിച്ചാൽ?
ഇതെന്റെ ഭാര്യയല്ലെന്ന് താൻ തെളിയിക്കുവോ?
ഞാൻ തെളിയിക്കും.
ഈ നിൽക്കണത് എൻ്റെ ഭാര്യയല്ലെന്ന് താൻ തെളിയിക്കുവോ?
ഞാൻ തെളിയിച്ചിരിക്കും.
ഇത് തെളിയിക്കുകയാണെങ്കിൽ തനിക്ക് ഞാൻ 50,000 രൂപ തരും.
എന്ത് കാര്യത്തിന്?
എടോ, സുപ്രീം കോടതി വരെ ഇതെന്റെ ഭാര്യയല്ലെന്ന് തെളിയിക്കാൻ വരെ പോയിട്ട് നടന്നില്ല. താൻ ഇതെന്റെ ഭാര്യയല്ലെന്നൊന്ന് തെളിയിച്ചതാണോ? അതിന് മാത്രം ശല്യമാണോ വീട്ടില്?
എന്റെ പറ്റൂക്ക് കുത്തി വരച്ചിട്ടുള്ളവരാ പോയത്.
ഡോ, എനിക്കിവിടെ റൂം വേണ്ട, റൂം വേണ്ട.
കാര്യം എന്താണ്? കാര്യം എന്താന്ന് പറയ്.
എടാ, ഇവിടുത്തെ റൂമിന് വല്ല സൗകര്യം ഉണ്ടാ?
എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ റൂമിൽ ഒരുക്കിയിട്ടുണ്ടല്ലോ.
എന്ത് സൗകര്യമുണ്ട്?
ഇപ്പൊ ചേട്ടനെന്താ കുറവ്?
എടോ, ഇവിടെ നല്ലൊരു മേശ ഉണ്ടാ റൂമിൽ?
മേശ ആ റൂമിന്റെ സൈഡിൽ കിടക്കുന്ന മേശയല്ലേ?
അത് ഞാൻ കണ്ടായിരുന്നു.
പിന്നെന്താണ് ചേട്ടാ, ആ മേശയുടെ സൈഡിൽ സ്റ്റൂൾ ഇട്ടിട്ടുണ്ട്.
നല്ലൊരു സ്റ്റൂൾ ഉണ്ടാ? ആ സ്റ്റൂള് ഞാൻ കണ്ട്. പക്ഷെ ആ സ്റ്റൂളിനല്ല ചെറിയ ഒരു പലക ഉണ്ടല്ല, ആ അതുണ്ടോ?
പിന്നെന്താ കുഴപ്പം? കൊരട്ടിപ്പലക ചേട്ടാ, അതാ കട്ടിലിന്റെ അടിയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ.
അത് ഞാൻ കണ്ടായിരുന്നോടോ.
പിന്നെന്താണ് കുഴപ്പം?
ഒരു നല്ല ബക്കറ്റ് ഉണ്ടോടോ ഇവിടെ?
ബക്കറ്റ് ബാത്റൂമിൽ ബക്കറ്റ് വെച്ചിട്ടുണ്ടല്ലോ.
ബാത്റൂമിലെ ബക്കറ്റാ?
എടോ, ഇത്രയും സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ട് തനിക്കെന്താണ് ഇപ്പൊ കുഴപ്പം?
എന്താ കുഴപ്പമെന്നാ?
ആ ആ
എടോ, ഈ മേശ എടുത്തിട്ടിട്ട് അതിന്റെ പുറത്ത് ആ സ്റ്റൂള് വെച്ചിട്ട്, ആ സ്റ്റൂളിന്റെ പുറത്ത് ഈ കൊരണ്ടി പലക വെച്ചിട്ട്, ബക്കറ്റ് എടുത്ത് കമത്തി മുകളിൽ വെച്ചിട്ട്, ഞാൻ അതിന്റെ മുകളിൽ കയറി നിന്ന് അപ്പുറത്തെ റൂമിൽ നോക്കിയിട്ട് ഒന്നും കാണാൻ പറ്റില്ല.
വെച്ചിട്ട് വെച്ചിട്ട് വെച്ചിട്ട്
എന്ത് സൗകര്യമാണ് ഇവിടെ ഉള്ളത്?
അമ്പടാ, ഇത്രയൊക്കെ സാധനങ്ങൾ കയറ്റി വെച്ച് അതിന്റെ മുകളിൽ കയറി നിന്ന് നോക്കിയിട്ട് അപ്പുറത്തെ മുറിയിലെ കാഴ്ച കാണാൻ പറ്റുന്നില്ല എന്നാ.
കാഴ്ച കാണാൻ എനിക്ക് കഴിയുന്നില്ല.
കാഴ്ചകൾ നിനക്ക് കാണിച്ചു തരണല്ലേ?
ആ
ശരിയാക്കി തരാട്ടോ. ഒന്ന് പോടാ, ഒന്ന് മനുഷ്യരെ ബുദ്ധിമുട്ടി.
അതൊക്കെ പോട്ടെ, ഇവിടെ നല്ലൊരു ഫാൻ ഉണ്ടോ?
പിന്നെ ആ റൂമിൽ കിടന്ന് കറങ്ങണത് ഫാനല്ലേ?
എടോ, ഫാൻ എന്ന് പറഞ്ഞാലേ കിടന്ന് കറങ്ങിയാലേ കാറ്റ് കിട്ടുള്ളൂ. അല്ലാതെ ഇങ്ങനെ കടക്ക് കടക്ക് കടക്കെന്ന് പറഞ്ഞ് തെക്കോട്ടും വടക്കോട്ടും കിടന്ന് ആടിയ കാറ്റ് കിട്ടിയാലേ.
അപ്പൊ തന്നെ റൂമിലെ ഫാൻ കറങ്ങണില്ലെന്നാണോ ചേട്ടൻ പറഞ്ഞു വന്നത്?
ആ കറങ്ങണതാണ് എനിക്കിപ്പോ പേടി.
കാര്യം എന്താണെന്ന് പറ.
എടോ, ഈ ഫാൻ എപ്പോഴാ പൊട്ടി എൻ്റെ തലേ വീണെന്ന് ഓർത്ത് ഞാൻ പേടിച്ചായിരിക്കണത്.
അങ്ങനെ ആ ഫാനൊന്നും പൊട്ടി താഴ്ത്തൊന്നും വീഴൊന്നുമില്ല.
അത് പറയാൻ ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം എന്താ?
എടോ, അത്രയ്ക്ക് സ്ട്രോങ് ആണ് ആ ഫാൻ.
എന്താ തനിക്ക് ഇത്ര ഉറപ്പ്?
എന്താ ഉറപ്പുന്ന?
ആ
എടോ, കഴിഞ്ഞ വർഷമേ 4 പേര് ഒരുമിച്ച് കെട്ടിത്തൂങ്ങി ചത്തിട്ട് പൊട്ടി വീഴാത്ത ഫാനാണ് ഇപ്പ. ആ റൂം റെന്റ് 600 രൂപ, നല്ലൊരു 1200 രൂപ കിടക്കട്ടെ. ഭക്ഷണം 500, ടെലിഫോൺ ബില്ല് ഒരു 500 കിടക്കട്ടെ. മൊത്തം ഒരു 2200 രൂപ.
അല്ല, അങ്ങനെ നമ്മൾ ഈ ഹോട്ടൽസിലെ വെള്ളങ്ങൾ കുടിക്കരുത്, കാരണം കീടാണുക്കൾ ജലാംശങ്ങളുണ്ട്.
അല്ലാണ്ട് വേറെ രക്ഷയില്ല മക്കളെ. അതിൻ്റെ പേരിലാണ്. ഒന്നുമില്ല. യെസ്, ആ ഓക്കെ.
ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യുന്നു, ബില്ല് തന്നേക്കൂ.
ബില്ല് റെഡിയാണ് സാർ, ബില്ല് റെഡിയാണ്. നിങ്ങളുടെ ബില്ല്.
വളരെ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Okay, thank you.
Okay okay okay.
ഇത് എത്ര? ഇത് സോറി, ഇതെന്റെ ബില്ലല്ല, എൻ്റെ വേറെ ബില്ലാണ്.
2200 രൂപ. അല്ല അല്ല, സാറിൻ്റെ ബില്ലാണിത്, സാറിൻ്റെ ബില്ലാണിത്.
എൻ്റെ ബില്ലോ 2200.
2200 രൂപ.
ഇവിടുത്തെ റൂം റെന്റ് എത്രയാ?
1200 രൂപ.
1200 രൂപയോ? ഈ മാട്ട ഹോട്ടലിലെ റൂമിന് 1200 രൂപയോ?
ലോഡ്ജ് മാട്ടേക്ക് ഇരിക്കും, പക്ഷേ ഇവിടുത്തെ റെന്റ് 1200 രൂപയാണ്.
1200 റൂം റെന്റിന്.
1200 രൂപ റൂം റെന്റ്.
ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു. വേറെന്താ വേറെന്താ ബിന്ദാ?
ഭക്ഷണം 500 രൂപ.
ഭക്ഷണം 500 രൂപ. എടോ, അതിന് ഞങ്ങൾ ഭക്ഷണം ഞാനും വൈഫും കൂടി പുറത്തു പോയല്ലേ കഴിച്ചത്.
നിങ്ങൾ പുറത്തുപോയി ഭക്ഷണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യും, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി 3 നേരം ഭക്ഷണം ഇവിടെ റെഡിയായിരുന്നു. കഴിക്കാത്തത് ഞങ്ങളുടെ കുഴപ്പമാണോ?
ആഹാ, അപ്പൊ ഞങ്ങൾ കഴിക്കാത്തതാണ് തെറ്റല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ, സമ്മതിച്ചു.
വേറെ ഏതാ ബില്ല്?
ടെലിഫോൺ ബില്ല് 500 രൂപ.
ടെലിഫോൺ ബില്ല് 500 രൂപ.
ആ
ഈ ഹോട്ടലിൽ ടെലിഫോൺ ബില്ല് 500 രൂപ.
അതെ.
എടോ, ഈ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഒരു കോൾ പോലും വിളിച്ചിട്ടില്ല. എടോ, ഞാനും എൻ്റെ വൈഫും കൂടി പുറത്തു പോയ ഫോൺ ചെയ്ത് അറിയാമോ?
നിങ്ങൾ ഫോൺ പുറത്തുപോയി വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ ചെയ്യൂ. പക്ഷെ നിങ്ങൾ ഇപ്പൊ വിളിക്കും പിന്നെ വിളിക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ ഫോൺ ഇവിടെ റെഡിയായിരുന്നു. നിങ്ങൾ വിളിക്കാത്തതല്ലേ കുഴപ്പം.
അത് ശരി, ഇപ്പൊ ഞാൻ വിളിക്കാത്താണല്ലോ കുഴപ്പം.
അതെ, അതാണ് കുഴപ്പം.
ഇപ്പൊ ഞാൻ തനിക്ക് എത്ര രൂപ തരണം?
2200 രൂപ തന്നെ
2200 രൂപ ഞാനും എൻ്റെ വൈഫും കൂടി തരണം.
തരണം, തന്നിരിക്കണം.
തരണം. അത് ശരി, തരാ പേരും കിട്ടാ നീ. ആഹാ, അത്രയ്ക്കായോ? എന്നാ വേറൊരു ബില്ല്.
വേറൊരു ബില്ല.
ആഹാ,
ഞാൻ 2200 രൂപ ബില്ല് തന്നതിന് താൻ ഇങ്ങോട്ട് 3000-ന്റെ ബില്ല് തന്നിരിക്കണോ? ഇതെന്ത് കാര്യത്തിന്?
താൻ എൻ്റെ ഭാര്യയെ ആക്രമിച്ചു.
അയ്യോ, അതിനെന്നെ ആരും ആക്രമിച്ചിട്ടില്ല.
ഇല്ല, ആക്രമിച്ചു, ആക്രമിച്ചു.
ആ, ആക്രമിച്ചു.
താൻ എൻ്റെ ഭാര്യയെ ആക്രമിച്ചു.
എടോ, അനാവശ്യം പറയരുതെന്ന്.
ആക്രമിച്ചു, അതിന്റെ പേരിൽ 3000 രൂപ.
നിങ്ങളുടെ ഭാര്യ ആക്രമിക്കാൻ ഞാനെന്താ വല്ല സിംഹമാണ്?
നീ സിംഹനാ, പുലി, ചിമ്പാച്ചി, കരടി.
അയ്യോ മനുഷ്യനെ.
ആ, ആക്രമിച്ചു 3000 രൂപ.
എടോ, തന്റെ ഭാര്യയെ ഞാൻ ആക്രമിച്ചിട്ടില്ല. ഞാൻ നല്ല കുടുംബത്തിൽ പിറന്നൊരു ചക്കനാണ്.
താൻ ആക്രമിച്ചു.
ഞാൻ ആക്രമിച്ചിട്ടില്ല, ആക്രമിച്ചിട്ടില്ല, ആക്രമിച്ചിട്ടില്ല.
ആക്രമിക്കാത്തത് എന്റെ കുഴപ്പാ. എടാ, നീ ഇപ്പൊ ആക്രമിക്കും, കുറച്ച് കഴിഞ്ഞ് ആക്രമിക്കും എന്ന് പറഞ്ഞ് എന്റെ ഭാര്യ ഇവിടെ റെഡിയായിരുന്നു. ആക്രമിക്കാത്തത് എന്റെ കുഴപ്പാ.
ഭാസ്കര, ഭാസ്കര, നിന്നെ കണ്ടു കഴിഞ്ഞാൽ നീയാണ് മുതലാളിയെന്ന് തോന്നുന്നല്ലോ.
മുതലാളിന്റെ മകന്റെ ഷർട്ടാണിത്.
നീ ഇത്ര വെളുപ്പൊന്നുമില്ലല്ലോ.
മുതലാളിന്റെ മകൻ മരിച്ചില്ല, അപ്പൊ മകന്റെ മേക്കപ്പ് ഒക്കെ എടുത്ത് മുഖത്ത് പരിപ്പൊത്തിയതാ.
ആ, നീ എന്താക്കിയായിരുന്നു ഇത്ര നേരം?
ഞാൻ നമ്മുടെ വേലക്കാരില്ലേ ഇവിടെ ഉള്ളേ,
നീ വേലക്കാരി?
നമ്മുടെ എങ്ങനെ അതെങ്ങനെയാ ഇപ്പൊ മുതലാളിനോട് പറയാ?
നീ വേലക്കാരി എന്താക്കായിരുന്നു? പറയടാ, നീ വേലക്കാരി എന്താക്കായിരുന്നു?
ഞാനും വേലക്കാരിയും കൂടെ നമ്മുടെ കിണറിന്ന് വെള്ളം മുക്കിയായിരുന്നു.
അപ്പോഴേ എനിക്കിന്ന് ഒരുപാട് ടെൻഷനുള്ള ദിവസമാണ്.
ആ
അപ്പോൾ അറിയാലോ, എൻ്റെ മകളുടെ കല്യാണം ഏകദേശം ഫിക്സായ മാതിരിയാണ്.
ആര് സാറിന്റെ മകളുടെ കല്യാണം ഫിക്സായി?
മകൾ അംബികയുടെ. ആ അതെ അതെ അതെ.
അംബികയുടെ കല്യാണം ഫിക്സായി. അപ്പൊ മറ്റേ ഗർഭമുണ്ടാക്കിയ കേസ് എന്തായി?
ഏത്?
മകക്ക് വേറൊരു ഇതില്ലായിരുന്നു, ഒരു ലൈനും കേസ്.
നീ കല്യാണം മുടക്കാനല്ല, കല്യാണം നടത്താനാണ്.
അതെന്തായി?
മനസ്സിലായില്ലേ?
അത് സത്യത്തിൽ അതെന്തായി?
വലിയ വലിയ മുതലാളിമാരാകുമ്പോൾ പല ടെൻഷനുണ്ടാവും. നീ അതിലിടപെടണ്ട. നീ ഇവിടുത്തെ വെറും സർവൻ്റാ. മനസ്സിലായില്ലേ? അപ്പൊ ഷട്ട് you bloody mouth. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കുക. ഇന്ന് ഒരുപാട് ടെൻഷനുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാം. അപ്പോഴേ ഇന്ന് എന്നോട് ഭണ്ഡാരി ഒരു കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഭണ്ഡാരി
അപ്പൊ നീ അത് ഉടനടി പെട്ടെന്ന് മേടിച്ചു കൊണ്ടുവരണം.
പെട്ടെന്ന് ഉടനടി ഞാൻ മേടിച്ചോണ്ട് വരണം.
അതെ അതെ.
Okay okay okay. എന്തൊക്കെയാണ് മേടിക്കേണ്ടത്?
അപ്പൊ നീ ഒരു 20 kilo mutton,
20 kilo mutton. Okay okay.
ആ കേട്ടോ, ഒരു 50 കോഴിമുട്ട, ആ പിന്നെ ഒരു 5 ലിറ്റർ വെളിച്ചെണ്ണ,
ആ 50 കോഴിമുട്ട. ഓക്കെ ഓക്കെ. ആ 5 ലിറ്റർ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ കേട്ടോ.
ഓക്കെ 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 ഓക്കെ.
പെട്ടെന്ന് വരണം,
നമ്മുടെ ഈ ഫങ്ഷൻ വേണ്ടിയിട്ട്
ഈ ഫംഗ്ഷന് വേണ്ടി പെട്ടെന്ന് വരണം. ഭണ്ഡാരി അവിടെ കാത്തു നിൽക്കുന്നുണ്ട്.
ഡ്രസ്സൊന്നും കുഴപ്പമില്ലല്ലേ?
അപ്പൊ നീ പെട്ടെന്ന് പോയി വന്നാൽ മതി. ഒരു കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞത് ഇവിടുത്തെ സർവന്റിനില്ല. എത്ര നേരമായി അവൻ പോയിട്ട്.
എന്താ?
പോയടോ, പട്ടി പോയി. ഇവിടെ വാ, ഇവിടെ വാ. നീ എത്ര നേരം എന്താക്കിയായിരുന്നോ? ഇങ്ങോട്ട് ഇവിടെ. നീ ഇത്ര നേരം എന്താക്കിയായിരുന്നു? ആ പട്ടി പോയി.
മുതലാളി എന്നോട് എന്താ പറഞ്ഞേ?
ഞാൻ തന്നോട് എന്താ പറഞ്ഞു? 20 കിലോ ആട്ടിറച്ചി പറഞ്ഞു.
പറഞ്ഞില്ലേ?
അതെവിടെ?
ഞാൻ വരുന്ന സമയത്ത് ഒരു പട്ടി എന്റെ പിറകെ ഓടുക. എന്റെ പിറകെ ഓടി വരുന്ന സമയത്ത് ഈ പട്ടിക്ക് ഓരോ ആട്ടിറച്ചി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു. ആട്ടിറച്ചി തിന്നാ പട്ടിനടുത്ത് വരിക, ആട്ടിറച്ചി തിന്നാ പട്ടിനടുത്തേക്ക് വരിക. ഓടി ഓടി ആ 20 കിലോ ആട്ടിറച്ചി അങ്ങോട്ട് തീർന്നു പോയി.
20 കിലോ ആട്ടിറച്ചി അങ്ങനെ തീർന്നു. പോട്ടെ, 50 കോഴിമുട്ടയ്ക്ക് പറഞ്ഞു, അതെന്തായി?
മുതലാളി എന്നോട് പറഞ്ഞില്ലേ, ഓടിപ്പോകുന്ന ഒരു വസ്തുവിന് കോഴിമുട്ട ഇട്ട് കൊടുത്താൽ ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നു പറഞ്ഞില്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കാല് വഴുതി പോകുന്നു പറഞ്ഞില്ലേ?
കോഴിമുട്ട ഇട്ട് കൊടുത്താൽ അങ്ങനെ അങ്ങനെ 50 കോഴിമുട്ടയും തീർത്തോ?
ഇട്ട് കൊടുത്തു.
50 കോഴിമുട്ട തീർത്തോ?
ആ തീർന്നു തീർന്നു.
അത് പോട്ടെ, 5 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പറഞ്ഞിരുന്നല്ലോ.
ഓടി വരുന്ന ഏത് വസ്തുവിനും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ കാല് നിലത്ത് സ്ലിപ്പ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. മുതലാളി എന്നെ പഠിപ്പിച്ചിട്ടില്ലേ?
അത് ശരി. അപ്പൊ തൽക്കാലം എല്ലാ കാര്യങ്ങളും ഫിനിഷായി നടത്തും. എടോ, സാമാന്യം ബുദ്ധിയും വിവരമുള്ള ഒരു മനുഷ്യൻ ഒരു പട്ടി പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
ഞാനിപ്പം ചെയ്തെന്താ?
എന്താ?
ഒരു കല്ലെടുക്ക, ഒരു ഒറ്റയേറ്, പട്ടി വായില്ലേ?
ഞാനും അതന്നല്ലേ ചെയ്ത്.
എന്ത്?
നല്ലതുപോലെ റോഡിന്റെ സൈഡിൽ കിടന്നുറങ്ങുന്ന ഒരു പട്ടിയെ ഒരു കല്ലെടുത്ത് എറിഞ്ഞ് അതിനുശേഷമാണ് എന്റെ പട്ടി ഇങ്ങനെ കിടന്നു ഓടിച്ചത്.
അത്താഴ പഷ്ണിക്കാരുണ്ടോ? അത്താഴ പഷ്ണിക്കാരുണ്ടോ?
ഉണ്ടേ.
ആ, അവരും ഉണ്ട്, ഞാൻ മാത്രം ഉണ്ടില്ല. ആരാ?
ഞാനാ അങ്ങയുടെ പ്രിയതമ.
മുഖം കണ്ടാൽ പ്രേതമാ.
ഇന്നലെ നിന്നെ ബസ്സിൽ കയറി ആരോ പിടിച്ചതിന് അവന് നീ ചീത്ത പറഞ്ഞെന്ന് കേട്ടു.
അതെ, ഞാനപ്പോൾ ചീത്ത പറയണ്ടേ?
വേണം, ചീത്ത പറയണം.
അരമണിക്കൂറോളം ഞാൻ ആ ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാൻ നേരത്തെയാ അവൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചത്. എത്രയോ നേരമുണ്ടായിരുന്നു അവന് കയറി പിടിക്കാൻ.
എന്താ കുഞ്ഞിങ്ങനെ കരയുന്നത്?
അത് പാല് കുടിക്കുന്നില്ല.
ഏതായാലും കുഞ്ഞ് പാല് കുടിക്കുന്നില്ലെങ്കിൽ നമുക്ക് അയൽവക്കത്തെ പാപ്പി ഒന്ന് വിളിക്കാം. പാപ്പിയേ, പാപ്പിയേ.
എന്നെ വിളിച്ചാർന്നോ?
ആ,
എന്താർന്നു?
ഈ കുഞ്ഞ് പാല് കുടിക്കുന്നില്ല, ഒന്ന് പേടിപ്പിച്ച് വിട്ടേക്കൂ.
പാല് കുടിക്കടാ. എടാ പാല് കുടിക്കാൻ അടിച്ച് പല്ല് 32 ഞാൻ തൊഴിച്ചു. കുടിക്കടാ പാല്, കുടിക്കടാ, കുടിക്കടാ. എന്നെ കുറിച്ച് നിനക്കറിയില്ല. കള്ള് ഷാപ്പിൽ ചോദിച്ച പാപ്പയാരാണെന്നറിയാം.
വേണ്ട പാപ്പി, പാപ്പി ഒന്നും ചെയ്യരുത്.
വെട്ടി നുറുക്കും ഞാൻ. കുടിക്കടാ കുടിക്കേ.
പാപ്പി വേണ്ട,
പേടിപ്പിച്ചത് മതിയാർന്നോ?
മതി,
ഒന്നുകൂടെ പേടിപ്പിക്കണമാർന്നോ?
വേണ്ടായിരുന്നു.
എന്നാ ഞാൻ പോയാർന്നോ?
എന്നാലും പാപ്പിയുടെ ഒരു കാര്യം.
ആരാ അത്? കോരനാണെന്ന് തോന്നണു.
ആരാ അത്? കോരനോ?
വേണ്ട, ഞാൻ മണ്ണിട്ട് മൂടിക്കോളാം.
ആവൂ, മഴ പെയ്യൂന്നാവോ.
ആരാ?
ഞാനാ.
ഞാനെന്ന് പറഞ്ഞാൽ
ഒരു വഴിപോക്കനാ.
എവിടുന്നാ?
അക്കരേന്നാ വരുന്നേ.
ആ,
ഒരു പാവപ്പെട്ട ജ്യോത്സ്യനാണേ.
ഓ,
നാളെ ഏതാ?
മൂലം.
ഒന്ന് കാണട്ടെ. അല്ല, കൈയൊന്ന് കാണട്ടെ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ കാര്യം പറഞ്ഞേക്കാം. എനിക്ക് കൂനമ്മല കടന്ന്
ആ,
നാളെ ഒരു 5 മണിക്ക് കൂനമ്മല കടന്ന് അക്കരയ്ക്ക് എത്തണം.
ഓ,
അവിടെ നിറയെ വന്യമൃഗങ്ങളല്ലേ.
ആ, അതെ.
ഇപ്പൊ എനിക്ക് കേറാൻ പറ്റില്ല. അതിന്
അതിന്
കിടക്കാനൊരിടം
ഇവിടെ ഒരു കട്ടിലുണ്ട്.
ഹാവൂ,
അതെനിക്ക് കിടക്കണം.
അയ്യോ,
ആവൂ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇവിടെ ഒരു വിരിയേ ഉള്ളൂ.
കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
പക്ഷേ നമുക്ക് തെറ്റ് പറ്റരുത്.
ഒരിക്കലും തെറ്റ് പറ്റില്ല. നല്ല വിരി.
ഇത് നടുക്ക് വയ്ക്കാം.
എന്തിനാ?
തെറ്റ് പറ്റരുതല്ലോ.
ഓ, അയ്യോ, സമയം 11 മണിയായല്ലോ. ഞാൻ ഇവളോട് പറഞ്ഞാലൊന്ന് വിളിക്കാൻ. ഞാൻ പറഞ്ഞില്ല 5 മണിക്ക് എനിക്ക് കൂനമ്മല കയറിയിട്ട് അപ്പുറത്ത് കിടക്കണമെന്ന് പറഞ്ഞില്ലേ? എന്താ എന്നെ വിളിക്കാതിരുന്ന്?
കഴിഞ്ഞ 5-8 മണിക്കൂറായിട്ട് ഈ തലേണ കടന്ന് ഇപ്പുറത്ത് വരാൻ പറ്റാത്ത താനാണോ കൂനമല കയറി അപ്പുറത്ത് കിടക്കാൻ പോകുന്നത്?